വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ വചനം എന്താണത്? നിങ്ങളാദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അതോടൊപ്പം ഇനി പറഞ്ഞ ശ്രദ്ധിച്ച് കേൾക്കാമോ? അതായത് വചനമനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയില്ലെങ്കിൽ, വചനമനുസരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ദൈവം പറഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഏതാണ്ട് കിട്ടാതിരിക്കാനാണ് സാധ്യത കൂടുതൽ. ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ച് കേൾക്കണം. കിട്ടുകയില്ലെന്ന് ഞാൻ പറഞ്ഞില്ല, കിട്ടാതിരിക്കാനാണ് സാധ്യത കൂടുതൽ. ഇനി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. അതിൻ്റെ കാരണം വിശുദ്ധ യോഹന്നാൻ ക്രൂസ് പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഒരു ദിവസം ഉച്ചസമയത്ത്, ഉദാഹരണമാണ്, ഉച്ചസമയത്ത് അമ്മ നല്ല ഭക്ഷണം ഉണ്ടാക്കി വെച്ചു. ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി നല്ല ഭക്ഷണം ഉണ്ടാക്കി വെച്ചു. അപ്പം വീട്ടിലെ ചെറിയ കുട്ടി ഭക്ഷണം കഴിക്കാനായിട്ട് വന്നു. പല കൂട്ടം കറികളൊക്കെ ഉള്ള നല്ല വിഭവമാണ്. ഈ കുട്ടി വന്നിട്ട് സൈഡിലിരുന്ന ഐസ്ക്രീമിലേക്ക് അങ്ങ് നേരെ പോയി. മറ്റ് ഭക്ഷണം കഴിക്കാൻ ഐസ്ക്രീമിലേക്ക് നേരെ അങ്ങ് പോയി. അപ്പം അമ്മ പറഞ്ഞു, ഐസ്ക്രീം ഇപ്പം കഴിക്കില്ല, ഐസ്ക്രീം ലാസ്റ്റാണ് കഴിക്കേണ്ടത്. അപ്പം കുട്ടി പറഞ്ഞു, എനിക്ക് ഐസ്ക്രീം എനിക്ക് ആദ്യം മതി, എനിക്കത് മതി എന്ന് പറഞ്ഞു. അപ്പം അമ്മ പലവിധ രീതിയിൽ കൊച്ചിനെ ഇങ്ങനെ ശരിയായ ട്രാക്കിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ലാസ്റ്റ് അമ്മ പറഞ്ഞു, മോനെ പപ്പയെ പോലെ ആകണ്ടേ? വേണ്ട, എനിക്ക് പപ്പയെ പോലെ ആകണ്ട, എനിക്ക് തൽക്കാലം ഐസ്ക്രീം കഴിച്ചാൽ മതി. അവസാനം അമ്മ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി സമ്മതിച്ചു. അതിൻ്റെ കാരണം, ഈ ഐസ്ക്രീം കഴിക്കാനായിട്ട് സമ്മതിച്ചില്ലെങ്കിൽ ഈ കുട്ടി ഐസ്ക്രീമും കഴിക്കുകയില്ല, ഒരു ഭക്ഷണം കഴിക്കുകയില്ല, എഴുന്നേറ്റ് പോകും, അമ്മയോട് പിണങ്ങുകയും ചെയ്യാൻ ചെയ്യും. എന്നാൽ ഐസ്ക്രീം കഴിക്കാൻ സമ്മതിച്ചു കഴിഞ്ഞാൽ അമ്മ എങ്ങനെ അത് ചെയ്തു കൊടുത്തുകൊണ്ട് അമ്മയോടൊരു സ്നേഹമുണ്ടായി ക്രമേണ മറ്റ് ഭക്ഷണം കഴിക്കുന്നതിലേക്ക് വേണമെങ്കിൽ വരാം. അതിൻ്റെ അർത്ഥം ഐസ്ക്രീം കൊടുത്തത് അമ്മയുടെ ഇഷ്ടം അല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ശരിയായ ട്രാക്കിൽ കൂടി പോകാത്ത സമയത്ത് ചില അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും അത് ദൈവത്തിൻ്റെ ഇഷ്ടമല്ല. എന്താണ്? നമ്മൾക്ക് നല്ല ബോധമുണ്ടായി ശരിയായ ട്രാക്കിലേക്ക് നമ്മൾ വരുമെന്ന് പ്രതീക്ഷിച്ച് ദൈവത്തോടുള്ള ബന്ധം വിട്ടുപോകാതിരിക്കാൻ വേണ്ടി ദൈവം നൽകുന്ന ഒരു കരുണയാണ് അനുഗ്രഹങ്ങൾ. അത് ദൈവഹിതമല്ല. അപ്പം അതുകൊണ്ട് ബൈബിൾ എത്ര സംഭവങ്ങളാണ് ഉള്ളത്. ഖുറേസീൻ നിങ്ങൾക്ക് ദുരിതം, ബെത്സയിദ നിങ്ങൾക്ക് ദുരിതം, നിങ്ങളിൽ സംഭവിച്ച അത്ഭുതങ്ങൾ ടയറിലും സീദോനിലും സംഭവിച്ചിരുന്നുവെങ്കിൽ അവ പണ്ടേ ചാരം പൂശി ചാക്കുടുത്ത് ഉപവസിക്കുമായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവർക്ക് ദൈവം അനുഗ്രഹം കൊടുത്തു, ഇപ്പോൾ അവരെ ചീത്ത പറയുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അത്ഭുതങ്ങളും അടയാളങ്ങളും സ്വീകരിച്ചവരെ ചീത്ത പറയുകയാണ്. ഇതിൻ്റെ മറുവശമുണ്ട്. മത്തായി ഏഴ് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഭാഗത്താണ്. അന്ന് വന്ന് പലരും എന്നോട് പറയും, ഞങ്ങൾ നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കിയിട്ടുണ്ട്, രോഗികളെ സുഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ പറയും, ഞാൻ നിങ്ങൾ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് വചനമനുസരിച്ച് നമ്മൾ ജീവിച്ചില്ലെങ്കിലും ശ്രദ്ധിച്ച് കേൾക്കണം, നമ്മളിൽ കൂടി ചില അത്ഭുതങ്ങൾ സംഭവിച്ചേക്കാം. ശുശ്രൂഷകൻ നിലയിൽ ധ്യാനം കൂടി നമുക്ക് ചില അനുഗ്രഹങ്ങൾ ലഭിച്ചേക്കാം. അതൊന്നും ദൈവത്തിൻ്റെ ഇഷ്ടമായിട്ട് നമ്മൾ കരുത്, കരുണയായിട്ട് കാണണം.
എന്തിനാ ദൈവത്തിന് കരുണ? റോമാലേഖനം രണ്ടിൻ്റെ നാലിലല്ലേ പറയുന്നത്, ദൈവത്തിൻ്റെ നിസ്സീമമായ കരുണ നിന്നെ അനുതാപത്തിലേക്ക് നയിക്കാൻ വേണ്ടിയാണെന്ന് നീ അറിയുന്നില്ലേ? റോമാലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ നാലാമത്തെ വചനമാണ് എൻ്റെ ഓർമ്മ. അപ്പം ദൈവം കരുണ നമ്മളെ കാണിച്ചത് ഇങ്ങനെ ഇപ്രകാരം അനുഗ്രഹം നൽകി കരുണ കാണിച്ച് നമ്മളെ ആ ഒരു കൃപയിൽ, ആ ഒരു ശരിയായ ട്രാക്കിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ്.